നമസ്കാരം, എന്തൊക്കെയുണ്ട് ഓരോ വിശേഷങ്ങൾ?
നമസ്കാരം.
എവിടെ നാട്ടിലെവിടെയാണ്?
നല്ല സുഖം. ഞാൻ ഇവിടെ പാലക്കാടാണ്.
പാലക്കാടാണ്. ഇപ്പൊ ചിന്താമണി വെച്ച് കണ്ടിട്ടുണ്ട് ബ്രോ, ചില വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ടല്ലേ, യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ആ, ഞങ്ങൾ വീട്.
സൈലേജ് മാത്രം കൊടുത്ത് പശു വളർത്തുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
എങ്ങനെയുണ്ട് സൈലേജ് മാത്രം കൊടുത്ത് വളർത്തിയിട്ടൊക്കെ?
നമുക്ക് നല്ല രീതിക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ പശു എടുക്കാൻ വരുന്നത്, നമ്മളത് പ്രോഫിറ്റോട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പശുക്കളെ എടുക്കായിട്ട് വന്നത് അല്ലേ? നല്ല കൂടിയ പശുക്കളല്ലേ അല്ലേ? അത്യാവശ്യം വലിയ സൈസുള്ള പശുക്കളെ എടുക്കായിട്ട് വന്നത്.
അതെ, അത്യാവശ്യം വലിയ സൈസ്.
നല്ല ബാക്കിലേക്ക് നല്ല അടിപൊളി ഹെവി സൈസ് കുറേ പശുക്കളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ ഫാമിലേക്ക്.
അതെ
നല്ല കിഡിലം പശുക്കളാണ്, പ്രസവിച്ച പശുക്കൾ, ചന പശുക്കളൊക്കെ എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ.
ഇതൊക്കെ ഏകദേശം എത്ര പാല് പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മള്?
ഇതെല്ലാം നമ്മൾ 20-ന്റെ മേലെ നമ്മൾ പറയുന്നുള്ളൂ. അത് 30 വരെ നമുക്ക് കിട്ടാം.
ആ, പ്രതീക്ഷിക്കും 30 വരെ കിട്ടുന്നത് എടുക്കുന്ന പശുക്കൾ നല്ല അറിയാം.
നമ്മളൊരു 20 പ്രതീക്ഷിച്ചെടുക്കുന്ന പശുക്കളാണ്.
ബ്രോ അടുത്തിട്ടില്ല, ബ്രോയുടെ ഹൈറ്റിൽ തന്നെ കണ്ട അത്രയും ഹൈറ്റിലുള്ള പശുക്കളാണ് കേട്ടോ. നല്ല കിട്ടില്ല പശുക്കള്. ഈ ചിന്താമണി മാർക്കറ്റ് ആദ്യമായിട്ടാണോ?
ചിന്താമണി ഞാൻ ഫസ്റ്റായിട്ട് വരുന്നത് വന്നിട്ടുണ്ട് മാർക്കറ്റിൽ. ഞാൻ ഇതുവരെ വന്നിട്ടില്ല.
കാണാൻ വന്നിട്ടുണ്ട്,
നമ്മളിവിടെ വീടുകളിലൊക്കെ വന്നിട്ടുണ്ട്. സേലത്ത് കൃഷ്ണഗിരി ടച്ച് ചെയ്യുമ്പോൾ വന്നിട്ട് സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് മാർക്കറ്റിൽ ഫസ്റ്റ് ടൈമാണ്.
പോയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ മാർക്കറ്റ് ആദ്യമായിട്ടാണ് അല്ലേ?
നമ്മൾ സാധാ കുഴപ്പമില്ല, എല്ലാം നല്ല പശുക്കളാണ്.
ഫസ്റ്റ് എവിടെ എങ്ങനെയുണ്ട് മാർക്കറ്റിലെ പശുക്കളൊക്കെ? എങ്ങനെയുണ്ടോ? അടിപൊളി അടിപൊളി. നല്ല മുട്ട പശുക്കളെ എടുത്തേക്കുന്നത് അല്ലേ? അല്ല, നല്ല
എല്ലാം ഞാൻ എൻ്റെ ഉള്ളതെല്ലാം അങ്ങനെ
എല്ലാ തരത്തിലുള്ള ഫാമിംഗ് അക്സസറീസും നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഓൾ കേരള ബേസിൽ കൊറിയർ സർവീസ് വഴി കൊടുക്കുന്നുണ്ട്. ഇതിൽ കാണുന്ന അല്ലെങ്കിൽ ഇതേ മോഡലിൽ വരുന്ന ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് ഇടുക. അതുപോലെ ഒരു വോയിസ് നോട്ടോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് ഇടുക. നിങ്ങൾക്ക് ഡയറി അക്സസറീസ് ആണ് വേണ്ടത്. അപ്പോൾ കൂടുതൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതിലിട്ട് തരും. നമ്മൾ DTDC കൊറിയേഴ്സാണ് നോർമലി അയച്ചുകൊണ്ടിരിക്കുന്നത്. വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ മിനിമം 2 ദിവസം കൊണ്ട് ഓൾ കേരള സാധനം എത്താറുണ്ട്. പിന്നെ ചില കേസിൽ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിലും അയക്കാറുണ്ട്.
പശുക്കളാണ്.
പശുക്കൾ. എത്ര പശുക്കളുണ്ട് ഇപ്പൊ നിലവിലെ ഫാമില്?
ഇപ്പോൾ അവിടെ 15 പശുക്കളുണ്ട്.
ആ, 20 പശുക്കളാവും.
ഇതടക്കം ഇപ്പോൾ 20 പശുക്കളാണ്.
എങ്ങനെയുണ്ട് പശു വളർത്തല്
നല്ല രീതിക്ക് പോയിക്കൊണ്ടിരിക്കണേ, കുഴപ്പമൊന്നുമില്ല.
പോകുന്നത്? എങ്ങനെയാ നമ്മള് ജോലിക്കാരൊക്കെ ഉണ്ടോ? നമ്മൾ തന്നെയാണോ നോക്കുന്നത്?
ഇല്ല, നമ്മൾ തന്നെയാണ് എല്ലാം കൈകാര്യം ചെയ്യുന്നത്.
ബ്രോ തന്നെയാണ് എല്ലാം നോക്കുന്നത്?
ജോലിക്കാരൊന്നുമില്ല. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഞങ്ങൾ രണ്ട്.
ഒന്നുമില്ല. ആ, നിങ്ങൾ രണ്ടുപേരും ചേർത്തിട്ടാണ് നടത്തുന്നത് അല്ലേ? പാലെങ്ങനെ സൊസൈറ്റിലാണ് കൊടുക്കുന്നത്?
வாங்கினது?
സൊസൈറ്റിലാ
ആ, സൊസൈറ്റിയിലെ ആൾക്കുണ്ട്, കുറച്ച് കടകളിൽ സെയിലുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ
ആവറേജ് ഒരു 43 രൂപ റേഞ്ചിൽ നമുക്ക് പാലിന് പെർ ലിറ്റർ കിട്ടും.
കിട്ടുന്നുണ്ടല്ലേ? ആ ഹാ ഹാ. ഇനി പശുക്കളെ കൂട്ടാനുള്ള പരിപാടിയാണോ?
തീർച്ചയായിട്ടും നമ്മളത് കൂട്ടിക്കൊണ്ടുപോകാനുള്ള ഭാവി നമുക്കൊരു 1000 1500 എത്തിക്കണം എന്നുള്ള ഒരു മെന്റാലിറ്റിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ പരിപാടിയാണ് എല്ലാം കൊണ്ടുവന്നത്. എന്തായാലും കറക്റ്റ് ഫാമിന്റെ പേരെന്താ?
ഡയറി മറ്റേ ഷീര ഡയറി എന്നാണ് ഫാമിന്റെ പേര്.
അപ്പൊ കറക്റ്റ് പാലക്കാട് തന്നെയാ?
പാലക്കാട്, കറക്റ്റ് പാലക്കാട് ടൗണിലായിട്ട്. അതാണ്.
ബ്രോ, ഇവിടെ നമ്മളെ പ്രസവിച്ച പശുക്കളൊക്കെ എടുത്തിട്ടുണ്ടല്ലേ?
ആ, ഒരെണ്ണം പ്രസവിച്ച് പശു അത്യാവശ്യം കുഴപ്പമില്ല.
ഡെലിവറി കഴിഞ്ഞ പശുക്കളുണ്ട്. ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു ദിവസം നമ്മള്?
തീർച്ചയായിട്ടും ഒരു 20-ന്റെ മേലെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്. അത്യാവശ്യം കിട്ടും തന്നെയാണ് തോന്നുന്നത്.
കിട്ടും കിട്ടും തീർച്ചയായിട്ടും.
അത്യാവശ്യം ഹെൽത്ത് വൈസ് ആണെങ്കിലും ബ്രീഡ് വൈസ് ആണെങ്കിലും നല്ല. ഇത് മുട്ട പശുവാണല്ലേ? ഒരു കൊമ്പ് കരിച്ചതാണ്.
അതെ അതെ, എല്ലാം മുട്ട പശു തന്നെയാണ്. അതെ.
എന്ത് കുട്ടിയാണ്? പെൺകുട്ടിയാണോ?
ആ, ഇല്ല, അത് പശുക്കുട്ടി തന്നെയാണ്.
പശുക്കുട്ടിയാണ്. ഈ പശുക്കുട്ടികളൊക്കെ എങ്ങനെ നമ്മൾ ഫാമിൽ തന്നെ നിർത്തുന്നുണ്ടോ അതോ കൊടുക്കുന്നുണ്ടോ?
നമ്മളിതിപ്പോൾ പാലുകൂടി ഒരു 1.5 മാസത്തിന് മേലെ വരെ പാലുകൂടി ആക്കിയിട്ട് നമ്മളവിടെ മലമ്പുഴ സൈഡൊക്കെ ആൾക്കാരെ വീടുകളിൽ വളർത്തുന്നുണ്ട്.
ആ
നമ്മൾ അവർക്ക് ഈ പാല് കൊടുത്ത് അവർ പുല്ല് കഴിക്കുന്ന സമയമാകുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുകയാണ്.
ആ ആ വളർത്താൻ കൊടുക്കും, തിരിച്ച് കൊടുക്കും അല്ലേ?
അതിന് ശേഷം നമുക്ക് അതിന് എടുക്കുന്ന പോലെ തന്നെ പ്ലാൻ ചെയ്തേക്കും.
പ്ലാൻ ചെയ്തിട്ടുണ്ട് നമ്മുടെ കുട്ടികളെ തന്നെ തിരിച്ചെടുക്കുന്ന രീതിയിൽ.
അതെ, ഫോറസ്റ്റ് സൈഡാണ് മലമ്പുഴ എന്ന് പറയുമ്പോൾ. അപ്പോൾ അവിടെ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ
നമ്മളെ ബ്രീഡ് കുട്ടികളാകുമ്പോൾ നമ്മൾ കൊടുക്കും, അവർ കൊടുത്ത്.
ആ ആ വളർത്താൻ നമുക്ക് തന്നെ അറിയാലോ, അപ്പോൾ തിരിച്ചെടുക്കാനായിട്ടല്ലേ?
പിന്നെ ഫാമിൽ അറിയാലോ, ഇത്ര കുട്ടികളെ നമുക്ക് എല്ലാം കൂടി മെയിൻറ്റെയിൻ ചെയ്യുന്ന വന്നു വെച്ചാൽ ഒരു ബുദ്ധിമുട്ടാണ്.
കുട്ടികളെ ബുദ്ധി പാടാണ്. ശരി ശരി.
പിന്നെ നമ്മൾ ആ ഒരു സിസ്റ്റത്തിലേക്ക് എത്തിയാൽ ഓക്കെ നമുക്ക് ചെയ്യാം.
ആ ഹാ. ഇപ്പം എത്ര ലിറ്റർ ഒരു ദിവസം പ്രൊഡക്ഷൻ ഉണ്ട് നമുക്ക്?
ഇപ്പോൾ 2 മാട് കറവ സ്റ്റോപ്പ് ചെയ്തേക്കാണ്.
ആ,
കറക്റ്റ് 13 പശുവിന് നമുക്കൊരു 220 തൊട്ട് 230-ന്റെ ഇടയിൽ നമ്മളിപ്പോഴും കറക്കുന്നുണ്ട്.
ഒരു ദിവസം കിട്ടുന്നുണ്ട്.
അതിൽ 4-5 മാസം ചെനയായതുണ്ട്.
കൈക്കറവയാണോ മെഷീൻ കറവയാണോ? കൈക്കറവയാണോ മെഷീൻ കറവയാണോ?
ഇല്ല, മെഷീൻ തന്നെയാണ്.
മെഷീൻ തന്നെയാണ്. ഏത് മെഷീൻ നമ്മൾ ഉപയോഗിക്കുന്നത്?
നമ്മൾ ഡി ലെവൽ തന്നെയാണ്.
നിലവിൽ ഉപയോഗിക്കുന്നതാണ്. ആ, മെഷീൻ കറന്നതിന് ശേഷം കൈ കറക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, നമ്മൾ മാക്സിമം നമ്മൾ എന്താ ചെയ്യുന്നത് സക്ക് ചെയ്ത് പിടിക്കുകയാണ്. സ്റ്റാർട്ടിങ് മുതലേ ജസ്റ്റ് ഒരു സപ്പോർട്ട് മെഷീനിൽ സപ്പോർട്ട് ചെയ്ത് പിടിക്കും.
ആ ഹാ
അപ്പോൾ മാക്സിമം നമ്മളൊരു 10 മിനിറ്റ് കറവ ടൈം ആണെന്ന് വെച്ചാൽ ഇതൊരു 4 മിനിറ്റിൽ നമുക്ക് തീരും ചെയ്യും, മാക്സിമം പാല് വരും.
മൊത്തം കിട്ടുകയും ചെയ്യുന്നുണ്ടല്ലേ?
ചില പശുക്കൾ ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കഴിഞ്ഞ് കൈക്കറവാകുമ്പോൾ ആദ്യം ഒരു 100 200 ml വരുള്ളൂ.
ആ
പക്ഷെ അത് ചില ടൈമിൽ 1 ലിറ്റർ 2 ലിറ്റർ അത് പിടിച്ചു വെക്കുകയാണ് നമ്മൾ അവസാനം കയ്യിൽ കറക്കുന്നുള്ള ഒരു ഇതിൽ.
ആ വെക്കുന്നുണ്ട്. ആ പിടിച്ചു വെക്കും.
അപ്പോൾ സ്റ്റാർട്ടിങ് നമ്മൾ കയ്യിൽ കറന്നിരുന്നു. പിന്നെ അതൊരു അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഒന്ന് രണ്ട് ശീലമാക്കിയിട്ട് പിന്നെ മാറ്റിയിട്ട് maximum suck ചെയ്തെടുക്കും.
ആ ശീലമാക്കണ്ടെന്ന് വെച്ചിട്ട് മാറ്റി. Okay okay bro, thank you.